നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും ഇത്രയും കാലം കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷമാണ്. കാരണം എല്ലാവരുടെ ആഗ്രഹമായിരുന്നു ആദ്യ അവസാനം ഇഷിതയുടെ മഹേഷിന്റെ അരിയിലേക്ക് വരണം എന്നുള്ളേ. അങ്ങനെ അവന് ഇഷിതയുടെ മഹേഷിന്റെ അരിയിലേക്ക് വരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ആകപ്പാടെ വല്ലാത്ത ധർമ്മ സങ്കടത്തിലായി പോയി ചിപ്പിമോള്. കാരണം മഹേഷ് ചിപ്പിമോളെ കൂട്ടാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അവരോട് ചെല്ലില്ല എന്ന് പറഞ്ഞു. അത്രേ സമയം ആദ്യം പോകാന്ന് പറഞ്ഞിരുന്ന, പക്ഷേ ഈ മഹേഷ് ആ കൂട്ടാൻ വന്നിരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ആദ്യം പോകാൻ തയ്യാറായില്ല. ആദ്യം മാറി നിൽക്കുവാണ്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും കിരണും സൂരജൊക്കെ ചെന്നിട്ട് പറഞ്ഞു, എന്താ ആദി, ആദി എന്താ ഇങ്ങനെ പറയണേ? ഇത്ര സമയം ആദി ദേ ചിപ്പിയുടെ കൂടെ ചെല്ലാന്ന് പറഞ്ഞിട്ട് ഈ അവസാന നിമിഷം ഇങ്ങനെ എന്തൊക്കെയാ പറയണേ, ചിപ്പിക്ക് നല്ല സങ്കടമാവുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ആദി പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ ഡാഡിയോടൊപ്പം ഞാൻ ഒരിക്കലും പോകത്തില്ല എന്ന് പറയാം, ആ വീട്ടിലേക്ക് പോയില്ല എന്ന് പറയാം. എന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മഹേഷിന് സങ്കടമായിപ്പോയി. ഒരു പക്ഷേ ഇഷിത ആയിരുന്നെങ്കിൽ അവൻ വന്നേനോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. മഹേഷ് വന്നിട്ട് പറഞ്ഞു, ആദി മോനെ, എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് നീ ഇതേ ചിപ്പിയുടെ അടുത്ത് കാണിക്കില്ല, പാവല്ലേ നിന്റെ അനുജത്തി, അവൾക്ക് സങ്കടാവൂലേ നീ വന്നില്ലെങ്കിൽ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ആദ്യം ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം ചിപ്പിക്ക് സങ്കടമായി. ചിപ്പി നേരെ ആദ്യയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ആദ്യേട്ടാ, ആദ്യേട്ടൻ എനിക്ക് വാക്ക് തന്നല്ലേ വരാന്ന്. അപ്പൊ ഞാന് ആദ്യേട്ടൻ വാക്ക് പറഞ്ഞോണ്ടല്ലേ വീട്ടില് അച്ഛനും അച്ഛമ്മ എല്ലാം കാത്തിരിക്കും ആദ്യേട്ടൻ വരുന്നതിന് വേണ്ടി. ഇന്ന് ആദ്യേട്ടനെ വിളിച്ചോണ്ട് ചെല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യേട്ടൻ വരില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദ്യം പറഞ്ഞു, ഏയ് ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറയാ. എന്താ ആദ്യേട്ടാ ഇങ്ങനെ വാക്ക് പറഞ്ഞിട്ട് വാക്കും മാറില്ല, എനിക്ക് സങ്കടമാകും ചിപ്പിക്ക്. ഒത്തിരി പ്രതീക്ഷ അവർക്കൊക്കെ ഞാൻ കൊടുത്തിരിക്കുക, അവരെല്ലാം കാത്തിരിക്കുമല്ലേ. വാ ആദ്യേട്ടാ, അതെ ഡാഡിയോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ല, ഡാഡി പാവാ, ദേ ചിപ്പിയല്ല കൂടെയുള്ളേ, പിന്നെ എന്തിനാ ആദ്യമായിട്ട് ഇങ്ങനെ ദേഷ്യം കാണിക്കണമെന്നൊക്കെ ചോദിക്കുക. അവസാനം ആദ്യം പോവാനായിട്ട് സമ്മതം മൂളുവാണ്. മഹേഷിന് സന്തോഷമായി. ഒരുപക്ഷെ ചിപ്പി പറഞ്ഞുകൊണ്ടാണ് ആദ്യം പോവാനായിട്ട് തയ്യാറാവുന്നെന്നുള്ള കാര്യം മഹേഷിനും അറിയായിരുന്നു. അങ്ങനെ വരാനും പറഞ്ഞുകൊണ്ട് മഹേഷ് അവരെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകുമ്പോ ആദിക്ക് എവിടെ കയറണം നിർത്തില്ല. ആദ്യം ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ് കയറാതെ. അപ്പോഴേക്കും മഹേഷ് കണ്ട് ഡോറ് തുറന്നിട്ട് പറഞ്ഞു, കയറ് മോനെ എന്ന് പറയണം. ആദ്യം ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. ഈ സമയം ചിപ്പി ബായിക്ക് കയറി. ചിപ്പി ആദ്യയോട് പറഞ്ഞു, ആദ്യമായിട്ട് ഫ്രണ്ടിൽ കയറിയാൽ മതി എന്ന് പറയാം. ആദ്യം അവിടെ നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പോഴേക്കും കിരൺ പിടിച്ചിട്ട് എന്ത് ചെയ്യണം, ആദ്യം തള്ളി ആ ഫ്രണ്ടിലേക്ക് കയറ്റി വിട്ടു. കയറിപ്പോ ആദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദ്യം ഫ്രണ്ടിൽ കയറി. മഹേഷും ആദ്യം ചിപ്പിമോളും അങ്ങനെ പോവാണ്. ചിപ്പിമോൾക്ക് ഭയങ്കര സന്തോഷമാണ്. ചിപ്പിമോള് കിരണിനും സൂരജിനും എല്ലാം ടാറ്റയൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് പോകുന്ന വഴിക്കാണെങ്കിൽ ആദ്യം ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. മഹേഷ് ചോദിച്ചു, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി തരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞു ഒന്നും വേണ്ടാന്നാ പറയണേ. ആദിക്ക് മഹേഷിനോട് താല്പര്യമില്ലല്ലോ, കാരണം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാ രചന പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിന്റെ ഡാഡി എന്നെ ഉപദ്രവിക്കുമായിരുന്നു, എന്നെ പീഡിപ്പിക്കുമായിരുന്നു, അതൊക്കെ കുഞ്ഞു മനസ്സിലിങ്ങനെ കേൾക്കുമല്ലേ. ചെറുപ്പകാലത്ത് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ അതൊക്കെ മനസ്സിലിങ്ങനെ വീണ്ടും വീണ്ടും അതിങ്ങനെ റിവൈൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവന്റെ വിചാരം അവന്റെ ഡാഡി എന്തോ ഒരു ഭീകര ജീവിയാണ്, തന്നെ മമ്മിയെ ഉപദ്രവിക്കുന്നതാണ്, ആ ഒരു ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. അതുകൊണ്ടാണ് അവന് മഹേഷിനെ ഇഷ്ടമില്ലാത്ത. അങ്ങനെ അവര് നേരെ വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കതക് വന്ന് തുറക്കുന്നേ സ്വപ്നവല്ലിയാണ്. സ്വപ്നവല്ലിക്കാണ് അവരെ കണ്ട് ഭയങ്കര സന്തോഷമായി. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി വിളിച്ചു പറഞ്ഞു, രാമ ഇങ്ങോട്ടേക്ക് വന്നേ, ഇതാരാ വന്നേക്കുന്നേ നോക്കാൻ പറയാണ്. പിന്നീട് ആദ്യം പോയി കെട്ടിപ്പിടിച്ച് എൻ്റെ മോനെന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കര അവിടെ വന്നിട്ട് ആദിക്ക് ആ സന്തോഷമൊക്കെ ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. കാരണം വർഷങ്ങളായി ആദ്യം പോയിട്ട്, പക്ഷെ ഇതുവരെ വന്നിട്ടില്ലല്ലോ. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടാകുന്ന, ഒരു സ്നേഹം, ഒരു മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ഒക്കെ സ്നേഹം കിട്ടുന്നേ. അപ്പോഴേക്കും രാമനാഥൻ അങ്ങോട്ടേക്ക് വന്നു. ആദ്യം കണ്ടപ്പോഴത്തേനും രാമനാഥൻ സന്തോഷമായി. അങ്ങനെ രാമനാഥൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചിപ്പി പറഞ്ഞു, അതെ ചിപ്പി വാക്ക് പറഞ്ഞിട്ടുണ്ട് വാക്കാട്ടോ, ചിപ്പി മോള് വാക്ക് പാലിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. അയ്യോ മോനെന്താ കഴിക്കാൻ വേണ്ടേ, അച്ഛമ്മ എന്തേലും പെട്ടെന്ന് ഉണ്ടാക്കി തരാന്ന് പറയാ. എനിക്കൊന്നും വേണ്ടാന്ന് പറയാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്തേലും കഴിക്കണം, കഴിച്ചിട്ട് ഞാൻ ഇവിടെ നിന്നും വിടത്തുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയം ചിപ്പിമോള് പറഞ്ഞു, അതെ ആദ്യമായിട്ട് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ആദ്യമായിട്ട് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി വിട്ടോളാം, പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ആ സമയം ഇഷിത വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ചിപ്പി പറഞ്ഞു, അതെ ആദ്യമായിട്ടും വാ, എൻ്റെ മുറി കൊണ്ട കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കൊണ്ടേ മുറിയെ കാണിച്ചു കൊടുക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഇതെന്റെ മുറി എന്നൊക്കെ പറയാണ്. പിന്നീട് അവിടുത്തെ ഓരോ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ആദ്യമൊക്കെ അതെല്ലാം പുതിയ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഹേഷിനും ഭയങ്കര സന്തോഷമായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ചിപ്പി മുറിയിലായിരുന്നു. ആ സമയത്ത് ഇഷിത നേരെ മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും മഹേഷ് വന്നു, അതേ ആദ്യം വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഇഷിത പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു ആദ്യയെ കൂട്ടിക്കൊണ്ട് വരണം. ഒരു പക്ഷെ അവൻ ഒരു തവണ വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവൻ വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട് മഹേഷ് എന്ന് പറയണം. അതെന്താ അങ്ങനെ? അതങ്ങനെയാന്ന് പറയണം. ആദ്യക്ക് ഇവിടെ ഒരു തവണ വന്ന് ഇവിടുത്തെ സ്നേഹ പ്രകടനം കണ്ടു കഴിയുമ്പം ആദ്യക്ക് മനസ്സിലാവും ഈ വീട്ടിലുള്ള എല്ലാവരും സ്നേഹമുള്ളവരാന്ന്. ഒരു പക്ഷെ ഇപ്പൊ അവന്റെ മനസ്സിൽ എനിക്ക് ഇരട്ട മുഖമാണ്. ഒരു ഇതോട് കൂടിയിട്ട് ചിലപ്പം ആ മുഖം മാറാൻ ചാൻസ് ഉണ്ട്. കാരണം തന്നെ അന്ന് കരുതലോടുകൂടി സ്നേഹിച്ചത് ഇഷിതയാന്നുള്ള കാര്യം അവൻ തിരിച്ചറിയുമെന്നാണ് ഇഷിത പറഞ്ഞതിനർത്ഥം. അന്ന് അവൻ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ഇഷിതയായിരുന്നു അവന്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. പക്ഷെ അതിന് ഓർമ്മയുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഇതോട് കൂടിയിട്ട് അവൻ ആ ഓർമ്മ തിരികെ കിട്ടും. അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ തിരിച്ചറിയും പഴയ ഓർമ്മകളൊക്കെ. ആ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് വരും. അപ്പൊ സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം കഴിയുമ്പോൾ അതൊക്കെ ചിലപ്പോൾ ഓർമ്മയിലേക്ക് വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ എന്നെ കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവൻ ആ ഓർമ്മകൾ തിരികെ കിട്ടുമെന്ന് പറയാണ്. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. അതെ, എനിക്കെന്റെ മോനെ തിരികെ കിട്ടുമെന്ന് പറയണം. ഭയങ്കര സന്തോഷമായിരുന്നു ഇഷിതയ്ക്ക്. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ചിപ്പി ആദ്യം കൂടെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. പെട്ടെന്ന് ആദ്യോട് പറഞ്ഞു, ഇന്ന് നോക്കി ഇതാരാന്നറിയാവോ? ഇതെന്റെ അമ്മയാ, ഇഷിതാമ്മയെന്ന് പറയണ. ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഒന്ന് നോക്കി. പിന്നീട് ആദ്യക്ക് എന്തോ തലയ്ക്കകത്തൊരു ഉഗ്ര സ്ഫോടനം നടക്കുന്ന പോലെ തോന്നുവാണ്. ആദ്യം പെട്ടെന്ന് അങ്ങ് തളർന്ന് കുഴഞ്ഞു വീഴുവാണ്. എല്ലാവരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. സ്വപ്നവലിയും രാമനാഥനൊക്കെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നെ ഇഷിത ഡോക്ടറാണല്ലോ, ഇഷിതയ്ക്ക് അത് കുഴപ്പമുള്ള കാര്യമില്ല. ഇഷിത പെട്ടെന്ന് മഹേഷിനോട് പറഞ്ഞ, അതേ മോനെ കൊണ്ട് റൂമിലേക്ക് കിടത്താൻ പറയാണ്. അങ്ങനെ അവരുടെ മുറിയിലേക്ക് കൊണ്ടേ കിടത്തുവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി തന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദിയുടെ മനസ്സിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു അബോധാവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരിക്കുക. ചിലപ്പോൾ ഈ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോഴത്തേനും അവന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമായിരിക്കും എന്ന് ഓർക്കുവാണ്. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് ചോദിച്ചു, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം നിൽക്കുക. വേണ്ട, അവനൊന്ന് ഉറക്കം എണീക്കട്ടെ, എല്ലാം ശരിയാവുമെന്ന് പറയണം. സ്വപ്നവലിക്ക് രാമനാഥനും എല്ലാം ടെൻഷനാ. അവരെയൊക്കെ പറഞ്ഞ് ഇഷിതയെ ആശ്വസിപ്പിച്ചു. ചിപ്പിക്കാണെങ്കിലോ താനാണ് ആദ്യമായിട്ടും കൂടെ കൂട്ടിക്കൊണ്ട് വന്നേ. അപ്പൊ ആദ്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ എന്നൊരു ചിന്തയായിരുന്നു. ചിപ്പിമോളെ സമാധാനിപ്പിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ആദ്യമായിട്ടൊന്ന് ഉറക്കമെണീറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറയണം. അങ്ങനെ ഇഷിത എന്ത് ചെയ്യാണ്, അവരോടെല്ലാം പറഞ്ഞ് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇഷിത ആദിയുടെ അടുത്ത് ഇരിക്കുവാണ്. ആദിയുടെ കയ്യിലൊക്കെ പതുക്കെ തലോടി ഇരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞു. ഈ സമയം സ്കൂൾ ബസ് ചെല്ലേണ്ട സമയമായി രചനയുടെ വീടിന്റെ അടുത്തൂടെ. പക്ഷെ സ്കൂൾ ബസ് പോയിട്ടും ആദ്യം എത്തിയില്ല. രചനയ്ക്ക് ടെൻഷനായി. ആദ്യം എന്റെ ഇതുവരെയായിട്ടും വരാത്തെ എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആകാശിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ ആദ്യം ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലെന്ന് പറയണേ. ആദ്യം വന്നില്ലേ, അതെന്താ? അപ്പൊ സ്കൂൾ ബസ് അതിന് പോയില്ലേന്ന് ചോദിക്കുക. സ്കൂൾ ബസ് പോയി കാണും, ഇതുവരെയായിട്ടും എത്തിയിട്ടില്ലെന്ന് പറയാം. ഞാനൊരു കാര്യം ചെയ്യാം, അവന്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രചന ആദ്യയുടെ ഫ്രണ്ടിനെ വിളിക്കുവാണ്. ആ സമയത്ത് അവൻ പറഞ്ഞു, ആദ്യം സ്കൂൾ ബസ് കയറിയിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും ആകാശിന് സംശയം. രചന വന്നിട്ട് പറഞ്ഞു, ആദ്യം സ്കൂൾ ബസ് കയറിയിട്ടില്ലെന്ന് പറഞ്ഞ്. ഹാ, അന്നാ നീ സൂക്ഷിച്ചോ രചന, അവൻ സ്കൂൾ ബസ് കയറിയിട്ടില്ലെങ്കിൽ അവനെ മഹേഷും ഇഷിതയും കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയണേ. ഇഷിതയും മഹേഷോ? അതെ, ഇഷിത അന്ന് അവനെ കൊണ്ടുപോയിട്ടുണ്ട്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചിപ്പിമോളുടെ കൂടെ അവൻ പോയിട്ടുണ്ടായിരിക്കും അങ്ങോട്ടേക്ക്. ഇത് കേട്ടപ്പോ രചനയ്ക്ക് സഹിച്ചില്ല. ആഹാ, അങ്ങനെയാണോ? അന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം. എന്റെ മോനെ കൊണ്ട് അങ്ങനെ അവള് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രചന ആരാ നമ്മൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ഈ സമയം ആകാശ് പറഞ്ഞു, ഇതാ നമുക്ക് പറ്റിയൊരു അവസരം എന്ന് പറയാം. എന്തവസരം? നമ്മുടെ മോനെ മനഃപൂർവ്വം അവർ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ് നമുക്കൊരു പരാതി കൊടുക്കാന്ന് പറയണം. രചന പറഞ്ഞു, ആകാശെ, പരാതി കൊടുക്കാനുള്ള സമയമാണോ? എനിക്ക് എന്റെ മോനെ വേണം. അവളുടെ അടുത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. എന്റെ മോനെയും കൂടെ അവൾ പിടിച്ചെടുത്ത് കളയും, അതിനുള്ള മന്ത്രവിദ്യയൊക്കെ അവൾക്കറിയാന്ന് പറയണം. രചന, നീ ഒന്ന് സമാധാനപ്പെട്, അങ്ങനെയാണ് നമുക്ക് അവർക്കൊട്ടൊരു പണി കൊടുക്കാൻ മേലേന്ന് ചോദിക്കുകയാണ്. പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു രണ്ടുപേരും കൂടെ. അങ്ങനെ എന്ത് ചെയ്യണം, രചനയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ആദ്യം അവിടെയുണ്ടോ നീ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയണം. എന്താ ഏതാ ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെ രചന എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് വിളിക്കുവാണ്. വിളിച്ചു കഴിയുമ്പോൾ സ്വപ്നവലിയാണ് കോൾ എടുക്കുന്നത്. സ്വപ്ന ഫോണിലേക്ക് കോൾ വിളിക്കുന്നത്. സ്വപ്നവലിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്റെ മോൻ എവിടെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സ്വപ്നവലി പറഞ്ഞു, നിന്റെ മോനോ? ഇവിടെ മഹേഷിന്റെ മോനോ ഉണ്ടെന്ന് പറയണം. ദേ നിങ്ങൾ വെറുതെ അഭ്യാസം കാണിക്കില്ലെന്നൊക്കെ പറഞ്ഞ് സ്വപ്നവലിയോട് ദേഷ്യപ്പെടുകയാണ്. സ്വപ്നവലി പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, അറിയാലോ, എൻ്റെ കൊച്ചുമോനവന്. പിന്നെ അവന് വരാൻ അർഹതയുള്ള വീട്ടിലേക്ക് തന്നെ അവൻ വന്നിരിക്കുന്നത്. അവനിങ്ങോട്ടേക്ക് വന്നെന്നോർത്തോണ്ട് നീ ഇത്ര കിടന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യുകയാണ്. രചനയ്ക്ക് അതോടെ കേട്ടപ്പോൾ നല്ല ദേഷ്യമായിപ്പോയി. പിന്നീട് സ്വപ്നവല്ലി വരുന്ന മഹേഷിനോട് ഒക്കെ കാര്യം പറയുന്നുണ്ട്. രചന വിളിച്ചിട്ടുണ്ടായിരുന്നു, ദേഷ്യത്തിലെ ഫോൺ കട്ട് ചെയ്തേന്ന്. ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി, മിക്കവാറും രചന ചാടിത്തുള്ളി ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. അതിനു മുമ്പ് ഇവനൊന്ന് എണീറ്റാൽ മതിയായിരുന്നു. ഇവന്റെ എണീറ്റ് കഴിയുമ്പോൾ ഇവന്റെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇഷിത കാത്തിരിക്കുകയാണ്. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കും. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിയുമ്പം ഇഷിതയെ അവൻ തിരിച്ചറിയുവോ, തന്റെ അമ്മയായിരുന്നു കുറച്ചു കാലം ഇരുന്നുള്ള കാര്യം തിരിച്ചറിയുമോ നമുക്ക് കണ്ടറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.